بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധ റമളാന്റെ സമാപന പത്തിലോട്ട് നമ്മൾ കടന്നു. അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചും നരകത്തെ തൊട്ട് അഭയം തേടിയുമുള്ള 10 ദിനരാത്രങ്ങൾ നമ്മൾ കടന്നു പോവുകയാണ്. നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് സ്വർഗത്തിൽ കടന്നു പോകണമെന്ന്. ഏത് സ്വർഗം? അള്ളാഹുവിൻ്റെ റസൂൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള, അമ്പിയാക്കന്മാരുള്ള, സ്വാലിഹീങ്ങളുള്ള, ഔലിയാക്കന്മാരുള്ള, ബദരീങ്ങളും ശുഹദാക്കളും അടങ്ങുന്ന ഉന്നതമായ സ്വർഗം. ആ സ്വർഗം തന്നെയാണ് നമുക്ക് വേണ്ടത്. ആ സ്വർഗത്തിനുള്ള എന്തെങ്കിലും യോഗ്യതകൾ നാം കരഗതമാക്കിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കണം. നാം എല്ലാവരും സ്വർഗത്തെ തേടുന്നുണ്ട്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ, അല്ലാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ, നരകത്തിൽ നിന്ന് നീ എന്നെ മോചിപ്പിക്കണേ അല്ലാ, വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ, സ്വർഗത്ത് നീ എന്നെ പ്രവേശിപ്പിക്കണേ അല്ലാ എന്ന് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നുണ്ട്. എന്നാൽ സ്വർഗത്ത് കയറാനുള്ള ചില ക്വാളിറ്റികൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളോട് പറയുന്നുണ്ട്. സ്വർഗം നമ്മളിങ്ങനെ ചോദിച്ചത് കൊണ്ട് സ്വർഗം ലഭിക്കണം എന്നില്ല. മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു സംസാരിക്കുന്നുണ്ട്, തുരീദു അൻ തസ്കുനൽ ഫിർദൗസ വതുജാവിറു റഹ്മാൻ ഫീ ദാരിഹി മഅൻ നബിയ്യിന വസിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആ അമ്പിയാക്കന്മാരുള്ള സ്വർഗം തന്നെയല്ലേ? ആ സ്വാലിഹീങ്ങളുള്ള സ്വർഗം തന്നെയല്ലേ? സ്വലാഹിയത്തുള്ള സ്വാലിഹീങ്ങൾ, അല്ല അമ്പിയാക്കന്മാർ, ശുഹദാക്കളുള്ള, ആരിഫീങ്ങളുള്ള സ്വർഗം തന്നെയല്ലേ നിങ്ങളും ആഗ്രഹിക്കുന്നത്? എന്നിട്ട് ബഹുമാനപ്പെട്ടവർ ചോദിക്കുന്നു, ബി I അമലിൻ അമൽതഹു, അതിനുവേണ്ടി എന്തൊരു അമൽ ചെയ്തിട്ടുണ്ട്? നിന്റെ ആയുസിന്റെ ഇടയിൽ നീ എപ്പോഴെങ്കിലും ഞാൻ സ്വർഗത്ത് പോകാനാണ് ഞാൻ ഈ അമൽ ചെയ്യുന്നത് എന്നാഗ്രഹിച്ച് ഏതെങ്കിലും ഒരു കർമ്മം നീ ചെയ്തിട്ടുണ്ടോ? അപ്പൊ നമ്മൾ പറയും, നിസ്കരിച്ചിട്ടുണ്ട്, നോമ്പ് പിടിച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്തിട്ടുണ്ട്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, മൂസ, സ്വർഗത്ത് കടക്കാനുള്ള എന്തെങ്കിലും അമൽ നീ ചെയ്തിട്ടുണ്ടോ മൂസ എന്ന് ചോദിക്കുമ്പോൾ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതേ മറുപടി പറയേണ്ടി, ഞാൻ നിസ്കരിക്കുന്നുണ്ട് തമ്പുരാനെ. മൂസ, നീ നിനക്ക് വേണ്ടി ചെയ്യുന്നതാണ്, സ്വർഗത്ത് കടക്കാൻ പര്യാപ്തമായ എന്തെങ്കിലും അമൽ നിന്റെ കയ്യിൽ ഉണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചതെന്ന്. അപ്പൊ നമ്മുടെ സൽക്കർമ്മങ്ങൾ മാത്രം കൊണ്ട് സ്വർഗത്ത് കടക്കാൻ പറ്റൂല എന്ന് നമുക്ക് മനസ്സിലായി. ബഹുമാനപ്പെട്ട ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, ബി അയ്യി ശഹ്വത്തിൻ തറക്തഹ, നിന്റെ ഏത് ആഗ്രഹങ്ങളാണ് നീ ഉപേക്ഷിച്ചത് സ്വർഗത്തിന് വേണ്ടി? നിന്റെ എന്ത് വികാരങ്ങളാണ് നീ തടഞ്ഞു വെച്ചത്? നിന്റെ ജീവിതത്തിൽ നീ കാണുന്നതെല്ലാം മോഹിക്കുകയും അതെല്ലാം നീ കരഗതമാക്കുകയും അതെല്ലാം സ്വന്തമാക്കുകയും അതിനു വേണ്ടിയിട്ട് ഓടി നടക്കുകയും ചെയ്യുന്ന നീ സ്വർഗത്തിന് വേണ്ടിയിട്ട് നിന്റെ ഏത് ആഗ്രഹങ്ങളെയാണ് നീ ഒഴിവാക്കിയത്? ബഹുമാനപ്പെട്ടവർ ചോദിക്കുകയാണ്, ബി അയ്യ ഗൈളിൻ കളംതഹു, നീ എപ്പോഴെങ്കിലും ഒരു സമയത്തിന്റെ ദേഷ്യത്തെ നീ ഒന്ന് കടിച്ചിറക്കിയിട്ടുണ്ടോ?
നീ എപ്പോഴെങ്കിലും ഒരു സമയത്ത് ദേഷ്യത്തെ
എപ്പോഴാണ് നിന്റെ സ്വർഗം വേണം, എനിക്ക് സ്വർഗം വേണമെന്ന് പറയുന്ന നിന്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കോപമെന്ന നിന്റെ വികാരം അണപൊട്ടി ഒഴുകിയപ്പോൾ വൽ ഖാളിമീനൽ ഗൈൾ എന്ന് ഖുർആൻ പറഞ്ഞ ദേഷ്യം കടിച്ചിറക്കുന്നവർക്കാണ് സ്വർഗമെന്ന് ഖുർആൻ വിശേഷിപ്പിച്ച ആ ഒരു ഗുണം നിന്നിലുണ്ടായിട്ടുണ്ടോ?
സ്വർഗം വേണമെന്ന് ഹൃദയത്തിന്റെ അണപൊട്ടി ഒഴുകിയപ്പോൾ
എപ്പോഴെങ്കിലും നിനക്ക് ദേഷ്യം വരുമ്പോൾ നിന്റെ ഭാര്യയോട്, നിന്റെ മക്കളോട്, കൂട്ടുകുടുംബങ്ങളോട്, കൂട്ടുകാരോട്, സഹപ്രവർത്തകരോട്, സഹപാഠികളോട് നീ ദേഷ്യപ്പെട്ടിട്ടില്ലേ?
എപ്പോഴെങ്കിലും നിനക്ക് ദേഷ്യം നിന്റെ ഭാര്യയോട്, കൂട്ടുകുടുംബങ്ങളോട്, സഹപാഠികളോട്, സഹപാഠികളോട് പൊട്ടിത്തെറിച്ചിട്ടില്ലേ?
പൊട്ടിത്തെറിച്ചിട്ടില്ലേ? എപ്പോഴെങ്കിലും ഒന്ന് കടിച്ചിറക്കിയിട്ടുണ്ടോ ആ ദേഷ്യം?
എപ്പോഴെങ്കിലും കടിച്ചിറക്കിയിട്ടുണ്ടോ?
സ്വന്തം വാപ്പാനോട് ദേഷ്യപ്പെടുന്നു, സ്വന്തം ഉമ്മാനോട് ദേഷ്യപ്പെടുന്നു, അല്ലേ?
വാപ്പാനോട് ഉമ്മാനോട് ദേഷ്യപ്പെടുന്നു,
അള്ളാഹുവിൻ്റെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പഠിപ്പിക്കുന്ന ചില അധ്യാപനങ്ങൾ മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് തങ്ങൾ നമ്മളോട് ചോദിക്കുന്നു, ബി I റഹ്മിൻ ഖാത്തിഇൻ വസൽതഹ, ഏത് മുറിഞ്ഞുപോയ കുടുംബ ബന്ധമാണ് നീ ചേർത്തത്?
നമ്മളോട് ഏത് കുടുംബ ബന്ധമാണ് നീ ചേർത്തത്?
നിനക്ക് സ്വർഗം കിട്ടണമെന്ന് നീ ആഗ്രഹിക്കുമ്പോഴും സ്വർഗത്തിൽ നീ അഭിരമിക്കണമെന്ന് നീ ആവശ്യപ്പെടുമ്പോഴും അള്ളാഹുവിനോട് ചോദിക്കുമ്പോഴും മുറിഞ്ഞുപോയ ഏത് ബന്ധമാണ് നീ ചേർത്തത്?
നീ ആഗ്രഹിക്കുമ്പോഴും അഭിരമിക്കണമെന്ന് ആവശ്യപ്പെടുമ്പോഴും ഏത്
നിന്നോട് പിണങ്ങി നിന്ന് ആരോടെങ്കിലും നീ എപ്പോഴെങ്കിലും പോയി അങ്ങോട്ട് പോയി ബന്ധം ചേർത്തിട്ടുണ്ടോ? നീ അപ്പോഴും ചിന്തിച്ചത് അവൻ ഇങ്ങോട്ട് വരട്ടെ എന്നുള്ള ഈഗോ അല്ലേ?
എന്നുള്ള ഈഗോ അല്ലേ?
നമ്മൾ എന്തടിസ്ഥാനത്തിലാ സഹോദരങ്ങളെ സ്വർഗ അവകാശി എന്ന് വിലയിരുത്തുക?
അവകാശി
മരിക്കുന്നതിന് മുമ്പ് എനിക്ക് സ്വർഗമുണ്ട് എന്നെങ്കിൽ ഒരല്പമെങ്കിലും കൽബിൻ്റെ ഉള്ളിൽ ഒരാഗ്രഹവും ഒരു ഉറപ്പുമുണ്ടെങ്കിൽ ഈ അമലുകളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ ചെയ്യണ്ടേ?
സ്വർഗമുണ്ട് ഒരല്പമെങ്കിലും ആഗ്രഹവും ഏതെങ്കിലും
അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. ബഹുമാനപ്പെട്ടവർ ചോദിക്കുന്നു, ബി അയ്യി സല്ലത്തിൽ ലി അഖീക ഗഫർതഹ, നിന്റെ കൂട്ടുകാരൻ്റെ ഏത് തെറ്റാണ് നീ പുറത്തു കൊടുത്തത്?
ബഹുമാനപ്പെട്ടവർ തെറ്റാണ് നീ പുറത്തു കൊടുത്തത്?
നിന്റെ കൂട്ടുകാരൻ, നിന്റെ സഹപാഠികൾ നിന്നോട് ചെയ്ത അക്രമങ്ങൾക്കും നിന്നോട് ചെയ്ത കുറ്റപ്പെടുത്തലുകൾക്കും നീ എത്രത്തോളം പ്രതികാരം തീർത്തിട്ടുണ്ട് അവരോട്? ഏതെങ്കിലും ഒന്ന് എനിക്ക് എൻ്റെ റബ്ബ് സ്വർഗം പകരം ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് വിചാരിച്ച് എപ്പോഴെങ്കിലും നീ ഒന്ന് പുറത്തു കൊടുത്തിട്ടുണ്ടോ? വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നീ തിരിച്ചറിയണം, സ്വർഗത്തിൻ്റെ അവകാശിയാവാൻ നിനക്കും എനിക്കും കഴിഞ്ഞിട്ടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ടവർ ചോദിക്കുന്നു, ബി അയ്യ ഖരീബിൻ ബാഅത്തഹു ഫില്ലാ, അള്ളാഹുവിനോട് അകന്നു നിന്ന നീ എപ്പോഴാണ് അള്ളാഹുമായിട്ട് അടുക്കാനൊന്ന് ശ്രമിച്ചത്? ഏത് സന്ദർഭത്തിലെങ്കിലും നീ അള്ളാഹുമായിട്ട് എനിക്കൊന്ന് അടുക്കണം, ഞാൻ വിദൂരത്താണ് റബ്ബിൽ നിന്നും, എപ്പോഴെങ്കിലും നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇതൊന്നുമില്ലാതെ വെറുതെ നമ്മൾ സ്വർഗം കിട്ടണം സ്വർഗം കിട്ടണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ കടന്നു വരണമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് സ്വർഗപ്രവേശനത്തിൻ്റെ നരകമോചനത്തിൻ്റെ ഈ പകലിരുവുകളിൽ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, സ്വർഗത്ത് കടക്കാനുള്ള അമലുകൾ നമ്മൾ ചെയ്യണം. വളരെ പ്രധാനപ്പെട്ടത് കുടുംബബന്ധം ചേർക്കണം. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നുരഞ്ഞു പൊന്തുന്ന ദേഷ്യവും കോപത്തെയും നമ്മൾ ഒഴിവാക്കി മാറ്റണം. നമ്മുടെ കൂട്ടുകാരോടും കൂടപ്പിറപ്പുകളോടുമെല്ലാം നമ്മൾ അനുധാവനത്തോടുകൂടി മയത്തോടുകൂടി പെരുമാറി അവർ നമ്മളോട് എന്തെങ്കിലുമൊക്കെ അപരാധങ്ങളും തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കണം. മരണപ്പെട്ടു പോയ തൻ്റെ സഹോദരനോട് പോലും എനിക്ക് നിന്നോട് പൊറുക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിൻ്റെ ഇടയിലാണ് മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ സംസാരം. അതുകൊണ്ട് ഈ 10-ൽ ദിക്റുകളും സ്വലാത്തുകളും തറാവീഹുകളും നോമ്പുകളും സൽക്കർമ്മങ്ങളും നോമ്പുതുറകളെല്ലാം കൊണ്ട് നടക്കുമ്പോഴും ഇത്തരം ചെറിയ ഗുണങ്ങളൂടെ നമുക്ക് ആർജിച്ചെടുക്കാം. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.